ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Nidhin-Raj. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ആണ് എൻ്റെ സ്ഥലം. അപ്പോൾ തൃശ്ശൂരിലെ തന്നെ ഏറ്റവും ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലമായിരിക്കും. പക്ഷേ നമ്മളെന്നും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നമ്മുടെ വീട് അടുത്താണ്, ഒരു 3 കിലോമീറ്റർ ജസ്റ്റ് തൃശ്ശൂർ റൗണ്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഞാൻ വൈകുന്നേരം ആകുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ പോയി ഇരുന്ന് ഡെയിലി ഇല്ലെങ്കിലും ഒരു ഒന്നരാടം ഒക്കെ നമുക്ക് മൈൻഡ് നെയ്മാകാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകാറുണ്ട്. അപ്പോൾ അതും കൂടി എൻ്റെ നമ്മുടെ യൂട്യൂബ് പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമായിരിക്കും. തൃശ്ശൂരുകാരുണ്ടെങ്കിൽ തൃശ്ശൂർക്കാർ കമൻറ്റ് അടിക്കുക, ആ സ്ഥലം ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് കൂട്ടത്തെ ഓണായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കാണ് കേട്ടോ. കുറച്ചിരുട്ടായി, ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് ഷെയ്ഡാണ്, എന്നാലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഏതാ സ്ഥലം എന്ന്. അപ്പോൾ ഇതന്നെ ഇവിടെയാണ് നമ്മുടെ തൃശ്ശൂർ കുടമാറ്റം നടക്കുന്ന സ്ഥലം, തെക്കേ ഗോപുരനട. നമ്മുടെ ബാക്കിലാണ് തെക്കേ ഗോപുരനട വടക്കുന്നാഥൻ്റെ. ഇപ്പോൾ ജനസാഗരം തിങ്ങി നിറയുന്ന നമ്മുടെ എന്താ പറയുക കുടമാറ്റം നടക്കണ സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ. കുറച്ച് പേരുള്ളൂ ഇന്ന്, വർക്കിംഗ് ഡേ ആയതുകൊണ്ട് പൊതുവെ കുറവ് ആൾക്കാരുണ്ടാവാറുള്ളൂ. അല്ലെങ്കിൽ സൺഡേക്കാണെങ്കിൽ നിറച്ച് ആൾക്കാരാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അവിടെ ലൈറ്റിൻ്റെ പ്രശ്നമുള്ളവരാണ് ഞാൻ ഇങ്ങോട്ട് നടന്ന് വരണത് ലൈറ്റുള്ളിടത്തേക്ക്. അല്ലെങ്കിൽ ഞാൻ ആ ഒരു ഇറക്കത്തിൽ ഇരിക്കാറാണ് പതിവ്. അതായത് തെക്കോട്ടിറക്കം എന്ന് പറയും നമ്മൾ തൃശ്ശൂർ. അപ്പോൾ നമുക്കറിയാം, ഓരോ സിനിമയിലും നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്, ഏറ്റവും എന്താ പറയുക ഏതാ പുണ്യാളനിലൊക്കെ പറയില്ലേ, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ്. അത് എൻ്റെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ അത്. നിങ്ങൾക്കും കുറേ പേർക്ക് അത് അറിയായിരിക്കും, തൃശ്ശൂർക്കാർക്ക്, പുറത്തുള്ളവർക്കും ഉണ്ടാവും. നമുക്കൊന്ന് അവിടെ പോയി ഇരുന്നിട്ടുള്ള കാഴ്ചകളൊന്ന് കാണിക്കാം. ഇവിടേക്ക് നോക്കിയേ, എന്ത് സമാധാനമായ സ്ഥലമാണ്. പക്ഷെ തൊട്ടിപ്പുറത്തേക്ക് നോക്കിയേ, ഫുൾ വണ്ടി. തൃശ്ശൂർ റൗണ്ടാണ് നമ്മൾ കണ്ടോണ്ടിരിക്കണേ. തേക്കിൻകാട് മൈതാനത്തിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു സമാധാനമായ ഒരു അന്തരീക്ഷമാണ്. അത് ഇപ്പോൾ തൃശ്ശൂർ പൂരം നടക്കണ ഒരു ടൈമല്ലാതെ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടും.
അതാണ് നമ്മുടെ ഒരു തൃശ്ശൂർ ജില്ലയുടെ പ്രത്യേകത. അപ്പോൾ ഇവിടെ ഐസ്ക്രീം വണ്ടികൾ, കപ്പലണ്ടി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കപ്പലണ്ടിയൊക്കെ മേടിച്ച് അവിടെ പോയി കുറച്ച് നേരം ഇരിക്കുന്നു. ഞാൻ ഒറ്റയ്ക്കുള്ളൂ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരന്മാർ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കൂടെ. ഇതിപ്പോൾ ഒറ്റയ്ക്കുള്ളൂ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് മെയിനായിട്ട് വന്നത്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ ഇരിക്കണു, ബുള്ളറ്റ് കൂട്ടാൻ.
അപ്പോൾ നമ്മൾ നമ്മുടെ തെക്കേ ഗോപുരം നടയുടെ ഫ്രണ്ടിൽ വന്നിരുന്നുണ്ടാവും. നമ്മൾ ഡെയിലി വന്നിരിക്കുന്ന സ്ഥലമാണ്. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അത് വന്നിരുന്നാലേ തന്നെ മനസ്സിലാവുള്ളൂ, ഇരുന്നവർക്ക് അതറിയായിരിക്കും. ഇതേ നമ്മുടെ ബാക്കിൽ ഇതേ തെക്കേ ഗോപുരം നടയാണ് കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ തിരുവമ്പാടിയിലെ ആനകളൊക്കെ നിരന്ന് നിൽക്കുന്ന സ്ഥലം കുടമാറ്റത്തിന്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ തൃശ്ശൂർക്കാരനായിട്ട് ജനിച്ചതിൽ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യത്തിലൊന്നാണിത്. ഇനിയുണ്ട് കേട്ടോ കുറേ കാര്യങ്ങൾ തൃശ്ശൂർ. ബാക്കിയുള്ള ജില്ലകൾ നമ്മൾ താഴ്ത്തി പറയല്ല, തൃശ്ശൂരിലുള്ള പ്രത്യേകതകളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.